നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ട്രാൻസ്ഫർ ജാലകം തുറന്നിരിക്കുന്നത് കൊണ്ട് തന്നെ റൂമറുകൾക്കൊരു പഞ്ഞവുമില്ല. പക്ഷെ നമ്മൾ റൂമറുകൾ നോക്കുമ്പോൾ വിശ്വാസയോഗ്യമായ സോഴ്സുകൾ എടുക്കുക, അത് മാത്രമേ നമുക്ക് ചെയ്യാനുള്ളൂ. വ്യാപകമായിട്ട് റൂമറുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ മലയാള മനോരമ നമുക്കറിയാം, Blasters ഇൻ്റെ മീഡിയ പാർട്ട്ണർമാരൊക്കെ ആയിരുന്നല്ലോ. അപ്പോൾ അവരുടെ ഏഹ്, ഒരു റിപ്പോർട്ടിൽ പറയുന്നു, Kerala Blasters ഇൽ നിന്ന് Rahul KP പോകും. കഴിഞ്ഞ ദിവസം നയൻറ്റീത്ത് സ്റ്റോപ്പേജ് അടക്കം അത് റിപ്പോർട്ട് ചെയ്തു. അതുകൂടാതെ മനോരമ ഇപ്പോൾ പറയുന്നു, Blasters വിടാൻ കെ പി രാഹുൽ ഒഡീഷ എഫ് സിയിലേക്കെന്ന സൂചന. കഴിഞ്ഞാൽ അവരുടെ ടൈറ്റിൽ നോക്കുക, പ്രീതം കോട്ടാലും കോയഫും ടീം വിട്ടേക്കും. എ ഹരിപ്രസാദ് എഴുതിയ ലേഖനമാണിത്. ആ, മലയാള മനോരമയിൽ കാണാം, മനോരമ ഓൺലൈനിൽ കാണാം. അപ്പം അതിൽ പറയുന്നത് കെ പി രാഹുൽ Blasters വിടും, ഒഡീഷയിലേക്കാണെന്ന സൂചന. നമ്മൾ ഇന്നലെ അത് ചർച്ച ചെയ്ത വിഷയമാണ്. പക്ഷെ അതോടൊപ്പം തന്നെ പറയുന്നു, പ്രീതം കൊട്ടാൽ Kerala Blasters ഇൻ്റെ ഡിഫൻസിൽ കൊൽക്കത്തയിൽ നിന്നെത്തി അദ്ദേഹം സ്ഥാനം ഉറപ്പിച്ചിരുന്നു. ആ താരം വിട്ടുപോകുന്നു. മോഹൻ ബഗാനിൽ നിന്ന് Blasters ഇലെത്തിയ ഡിഫൻഡർ പ്രീതം കൊട്ടാൽ അദ്ദേഹം Kerala Blasters വിടുന്നു എന്ന് മാത്രമല്ല, ഈ സീസണിൽ ടീമിലെത്തിയ ഫ്രഞ്ച് താരം അലക്സാന്ദ്രെ കോയഫും ക്ലബ്ബ് വിടാനാണ് സായ സാധ്യത എന്നാണ് ഇപ്പോൾ മനോരമയുടെ റിപ്പോർട്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, Kerala Blasters പുതിയ പ്രതിരോധ നിര താരങ്ങളെ ഏഹ്, സ്ക്വാഡിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്നു എന്നുള്ളതാണ്. അതിപ്പം ആശിഷ് നേഗി അടക്കം റിപ്പോർട്ട് ചെയ്തിരുന്നു, ഡിഫൻസീവ് മിഡ്ഫീൽഡറെ, ഏഹ്, വിദേശ ഡിഫൻസീവ് മിഡ്ഫീൽഡറെ സ്ക്വാഡിലേക്ക് എത്തിക്കാനുള്ള ശ്രമമാണ് Blasters നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന്. അങ്ങനെയെങ്കിൽ കോയഫ് പുറത്തു പോകാനുള്ള സാധ്യതയുണ്ട് എന്ന മനോരമയുടെ ഈ റിപ്പോർട്ട് നമ്മൾ കണക്കിലെടുക്കേണ്ടി വരും എന്ന് തന്നെയാണ് പറയാനുള്ളത്. എന്തായാലും പ്രീതം കൊട്ടാലും കോയഫും Blasters വിട്ടേക്കും എന്ന് മലയാള മനോരമയുടെ റിപ്പോർട്ട്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.